Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six.
ഒരു കുഞ്ഞു പിറന്നു വീഴുമ്പോ ആ കുഞ്ഞിന്റെ ആദ്യത്തെ കരച്ചിൽ കേൾക്കുന്നതാരാ?
വക്കീലി രാത്രിയിൽ അത്യാവശ്യപ്പെട്ട് വന്നത് കടങ്കഥ ചോദിക്കാനാണോ?
മാഡം, കടങ്കഥയൊന്നുമല്ല, ഞാൻ ചോദിച്ചതിന്റെ ഉത്തരം പറ.
അത് അമ്മയായിരിക്കും.
ആ, എന്നിട്ട് ആ അമ്മ എവിടെ? ആ കരച്ചിലെവിടെ?
ഏ?
വക്കീൽ എന്തൊക്കെയായി ചോദിക്കുന്നേ?
തനൂജയുടെ അച്ഛൻ ബലരാമനാണെന്ന് പറഞ്ഞു. ഒരു കാര്യം ഉറപ്പാ, അമ്മയെക്കുറിച്ചും മാഡത്തിന് അറിയാമായിരിക്കുമല്ലോ. അതാരാ? എന്താ മാഡം?
അല്ല വക്കീലെ, അത് പിന്നെ
അല്ല പിന്നെയൊന്നുമല്ല, കാര്യം പറ. തനൂജയുടെ അമ്മ ആരാ? ആ, ഇതിപ്പോ വലിയ കഷ്ടമായല്ലോ.
വക്കീലെ, അല്ല അതിപ്പോ എങ്ങനെ പറയുന്ന ഞാൻ ആലോചിക്കുന്നേ.
എന്തോ? ഏ, നാണമാകുന്നുണ്ടോ? സാധാരണ എങ്ങനെയാണോ പറയുന്നത് അതുപോലെ അങ്ങ് പറഞ്ഞാ മതി.
കാട്ടൂരൻ, ഞാൻ പറയുന്നതൊന്ന് സീരിയസ് ആയിട്ട് കാണണം.
ഞാനെല്ലാം സീരിയസ് ആയിട്ട് തന്നെയാ കാണുന്നത്. മാഡം ആ പറഞ്ഞു പറഞ്ഞ് എല്ലാം കോമഡി ആയിട്ട് വിടുന്നത്.
കേരളത്തിലെ ഒരു വനിതാ രാഷ്ട്രീയ നേതാവാ തനുജയുടെ അമ്മ,
<laughs> അത് കൊള്ളാം. പിന്നെ പുരുഷ രാഷ്ട്രീയ നേതാവ് അമ്മയാകില്ലല്ലോ. മാഡം അവരുടെ പേര് പറ.
മന്ത്രി മേരി തോമസ്.
വക്കീലെ, അമ്മ പറയാൻ മടിച്ചു നിന്നത് എന്താണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല. അല്ല, എന്നാലും അവരെന്തൊരു സ്ത്രീയാ. അവർക്കറിയാവോ അവരാണ് അമ്മയെന്ന്?
ഉം, അറിയാം.
എന്നിട്ടും അവര് പുറത്തു പറയുന്നില്ല അല്ലേ?
ഇല്ല.
മാഡം, ഞാനൊരു കാര്യം വെട്ടിത്തുറന്നങ്ങ് പറയാം. തനൂജയുടെ കാര്യത്തിൽ പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കണം. ചന്ദ്രോത്തിനും തേവക്കാട്ടിനും മേരി തോമസിനും അവൾ ആരാ എന്താന്നൊക്കെ അറിയാം. പക്ഷേ അത് നാട്ടുകാരിലെത്തണം. അതൊരു പൊതു ചർച്ചയാവണം.
അങ്ങനെ കോടതിക്കും ആ അറിവ് കിട്ടണം.
അതിനിപ്പം നമ്മൾ എന്ത് വേണമെന്നാ വക്കീൽ പറയുന്നത്?
നാട്ടുകാരെ അറിയിക്കണമെന്ന്.
എന്നുവെച്ചാ?
എന്താ കിടക്കുന്നു, നാട്ടുകാരെ അറിയിക്കണമെന്ന് വെച്ചാലേ നാളെ നേരം വെളുക്കുമ്പോൾ ഓരോ വീട്ടിലും ചെന്ന് കോളിംഗ് ബെല്ല് അടിച്ചിട്ട് ഒരു വിവരം പറയാൻ വന്നതാണ് തനൂജയുടെ അമ്മ മേരി തോമസ്, അച്ഛൻ ബലരാമനാണ് കേട്ടോ എന്ന് പറഞ്ഞു പോരണമെന്നല്ല. ഒരു പത്രസമ്മേളനം അങ്ങ് വിളിക്കണം, ചാനലിൽ എടുത്തിട്ട് അലക്കണം. പിന്നെ അതൊരു ഓളമായിരിക്കില്ലേ? പിന്നെ വിഷയം ചാനൽക്കാർ വെട്ടുന്ന വഴിയിലൂടെ അങ്ങ് കൊണ്ടുപോകണം. പിന്നെ നമ്മൾ സമാധാനമായിട്ട് വീട്ടിൽ ഇരുന്ന് കപ്പലടിയും കുറിച്ച് റിമോട്ടും കൈ വെച്ച് ചാനലും മാറ്റി മാറ്റി ഇരുന്ന് അങ്ങ് കണ്ടാ മതി. എനിക്കിപ്പോഴും ഈ വാർത്തയും സീരിയലും ഒക്കെ മാറി മാറിപ്പോകും. കഥയൊക്കെ ഏതാണ്ട് ഒരുപോലെയല്ലേ?
അല്ല വക്കീലെ, ഒരു പത്രസമ്മേളനം അത് രണ്ടു വട്ടം ആലോചിച്ചിട്ട് പോരെ?
അയ്യോ, രണ്ടു വട്ടം ആക്കണ്ട, ഒരു ഇരുപത്തിരണ്ട് പ്രാവശ്യം ആലോചിച്ചോ. ആലോചിച്ചൊരു തീരുമാനം എടുക്കുമ്പം ഒരു പത്ത് പതിനാല് വർഷം എടുക്കും. പിന്നെ സിദ്ധാർത്ഥൻ സാറിന് പുറത്തിറങ്ങാനുള്ള സമയമാകും. ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോ ഒരു കുടയും ചൂടി ഭർത്താവിനെ ഇങ്ങ് കൂട്ടിക്കൊണ്ട് പോരെ. ആ, എന്തായിരിക്കും ഒരു വിഷ്വല്. ഏ, ഇത്രയും നാളെ ആലോചിച്ചിട്ട് ഒരു ഉത്തരം കിട്ടാറായില്ലല്ലേ? ദേ, സിദ്ധാർത്ഥൻ സാറിന്റെ നന്മയ്ക്ക് വേണ്ടിയാ ഞാനിത് പറയുന്നത്. നാളെ ഒരു പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ തുറന്നു പറയണം. ബാക്കിയൊക്കെ നിങ്ങളുടെ കയ്യില. കരയും വേണം, മുഖം നന്നായിരിക്കണം എന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. ഒന്നുകിൽ മാഡത്തിന്റെ പാവനമായ ഹൃദയവിശാലത, അല്ലെങ്കിൽ സിദ്ധാർത്ഥൻ സാറിന്റെ ജയിലിൽ നിന്നുള്ള ഇറക്കം. ഇതിലേത് വേണമെന്ന് മാഡം തന്നെ തീരുമാനിച്ചോ. പിന്നെ ഈ പറയുന്ന ഹൃദയവിശാലത അവരിങ്ങോട്ടും കാണിച്ചിട്ടുണ്ടോ എന്ന് മാഡം ഒന്ന് ചിന്തിക്കണം കേട്ടോ. ഏ.